ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്ത് പറയുന്നു, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായി സന്തോഷം ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. ഒരു അടിപൊളി പറഞ്ഞാൽ അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നമ്മൾ വൺ വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല നിറവും നല്ല തിളക്കവും ഒക്കെ വർദ്ധിപ്പിക്കാൻ പറ്റും. നമ്മുടെ വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടാകുന്ന കരുവാളിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ നിറമൊക്കെ മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വീണ്ടെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. കണ്ടിന്യൂസ് ആയിട്ട് വൺ വീക്ക് ഉപയോഗിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഉലുവ വെച്ചിട്ടാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. ഉലുവയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ കഴിക്കാൻ മാത്രമല്ല, നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താനും പാടുകളൊക്കെ മാഞ്ഞു പോകാനും എല്ലാം സഹായിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും വലിയ ഐഡിയ ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വീഡിയോസ് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നവരുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവർക്കും വീഡിയോസ് കാണുന്നവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോയാലോ.
അപ്പം ഞാൻ പാക്കിന് വേണ്ടി ആദ്യം എടുത്തിട്ടുള്ളത് തന്നെ ഉലുവയാണ് കേട്ടോ. ഉലുവ പൊടിച്ചതാണ്, നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തതാണ്. അത് ഒരു ടേബിൾ സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് കടലമാവ് കേട്ടോ. കടലമാവും ഉലുവയും ഒരേ അളവിൽ തന്നെ എടുക്കണം. ഇപ്പം നിങ്ങൾ രണ്ട് ടേബിൾ ടേബിൾ സ്പൂണാണ് ഉലുവ എടുത്തതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് കടലമാവും കൂടി എടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് റോസ് വാട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ പാലും കൂടി ചേർത്ത് കൊടുക്കണം. പാൽ ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി, വീഡിയോ ഓണാക്കാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ പാലും കൂടി ചേർത്ത് കൊടുക്കുക. പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ചേർത്ത് കൊടുക്കുക. അതെന്തിനാണ് വെച്ചാൽ ഉലുവ പെട്ടെന്ന് കുതിർന്ന് നല്ല വീർത്ത് വരും, അപ്പോൾ നല്ല കട്ടിയാകും. അപ്പോൾ കുറച്ച് കൂടുതൽ പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പാക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് കൂടുതൽ പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. എന്താ വെച്ചാൽ ഉലുവ പെട്ടെന്ന് അതൊന്ന് കുതിർന്ന് വരില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തോടെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് കട്ടിയായ ശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഡെയിലി എന്നും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, ഉറപ്പാണ് നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഫേസൊക്കെ ആദ്യം ഒന്ന് കഴുകണം കേട്ടോ, കഴുകാതെ ചെയ്യരുത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ട് അങ്ങനത്തെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലോ കഴുത്തിൻ്റെ ഏതെങ്കിലും സൈഡൊന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി കളഞ്ഞ ശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്യുന്നത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫേസ് നല്ല അടിപൊളി കളർ കൂടി കൂടി വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അതിൻ്റെ ഒരു ഇതാണ് ഈ പാക്കിൻ്റെ ഗുണം പറയുന്നത് അതാണ് കേട്ടോ. അമ്മ അപ്ലൈ ചെയ്യാൻ എത്രത്തോളം അപ്ലൈ ചെയ്യണോ അതുപോലെ തന്നെ എത്രത്തോളം മസാജ് ചെയ്യണോ നമുക്ക് അത്രത്തോളം റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആദ്യം ഒന്ന് മസാജിങ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മാത്രം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ഇരുപത് മിനിറ്റോ ഒരു പതിനഞ്ച് മിനിറ്റോ വെച്ചാൽ മതിയാകും. ഒരുപാട് ഡ്രൈ ആവുന്നവരെ വെക്കരുത്. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് കഴുകി കളയാൻ കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഉലുവ പെട്ടെന്ന് ഇങ്ങനെ ഒട്ടി പിടിച്ച പോലെ ഉണ്ടാവും, നല്ല പശ പശപ്പോടെ ആയിരിക്കും ഉണ്ടാകുക. അതെല്ലാവർക്കും അറിയാം, ഉലുവ പെട്ടെന്ന് ഇങ്ങനെ നല്ല പശ പശപ്പോടെ ഉണ്ടാകുന്നുള്ളത് എല്ലാവർക്കും അറിയും. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവാതെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്കിത് കഴുകിക്കളയാം. ഒരുപാട് ഡ്രൈ ആവുന്നവരെ വെക്കരുത്. പിന്നെ നിങ്ങൾക്ക് പിന്നെ നല്ലവണ്ണം ഉരച്ച് കഴുകേണ്ടി വരും. ഉരച്ച് കഴുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഡാമേജ് ആകാൻ സാധ്യതയൊക്കെ ഉണ്ടാകും. അപ്പോൾ ആരും ഉരച്ച് കഴുകാനൊന്നും നിൽക്കരുത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഒന്ന് കഴുകി കളയാം കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് കഴുകിക്കളയാം. ഇരുപത് മിനിറ്റ് ഒന്നും ഞാൻ വെക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇത് ഒട്ടിക്കഴിഞ്ഞ് നല്ലവണ്ണം ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കഴുകിക്കളയാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് മാത്രമേ വെക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മൊത്തത്തിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടൊന്നും അപ്ലൈ ചെയ്ത് നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കാരണം ആദ്യം ഒന്ന് തൊട്ട് നിങ്ങൾ തൊട്ട് നോക്കുക. ഇങ്ങനെ ആകുന്ന ഒരു രീതി വരുമ്പോൾ കഴുകിക്കളയാം. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ എന്താണെങ്കിലും കഴുകാൻ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഇതുപോലെ ഇപ്പോഴേ ബുദ്ധിമുട്ടാണ് കേട്ടോ കഴുകാൻ. ഇപ്പോൾ ഞാൻ കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും കഴുകുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഈ കഴുകുമ്പോൾ തന്നെ റിസൾട്ട് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട്, അടിപൊളി റിസൾട്ടായിരിക്കും. അതുപോലെ തന്നെ കഴുകാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം നല്ലവണ്ണം അമർത്തിയിട്ടൊന്നും ഞാനും കഴുകി ചകിരിയൊന്നും എടുത്തിട്ട് ഉരച്ചുരച്ചൊന്നും കഴുകണ്ട കഴുകണ്ട കേട്ടോ. കഴുകിക്കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടാകും. അപ്പോൾ ആരും ഉരച്ചൊന്നും കഴുകാൻ നിൽക്കണ്ട, നല്ല സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ ഒന്ന് കഴുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴുകുന്നുണ്ടല്ലോ, നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നല്ല ഒട്ടി പിടിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ ഫുള്ളായിട്ടും. ഞാൻ ഈ പാക്ക് വന്നിട്ട് ഫസ്റ്റ് ടൈം ഒന്ന് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂസ് ആക്കിയപ്പോൾ ഞാൻ ഫേസിലാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഡ്രൈ ആവുന്നവരെ വെച്ചിട്ട് കഴുകാൻ ഭയങ്കര എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രാന്ത് പിടിച്ച ആ ഒരു അവസ്ഥയായി പോയിട്ടോ. അത്രയ്ക്കൊരു ബുദ്ധിമുട്ടായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഒരുപാട് നേരം വെക്കരുത്. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് കഴുകിക്കളയാൻ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നല്ല തിളങ്ങി അങ്ങോട്ട് വെളുത്തങ്ങോട്ട് പാറും കേട്ടോ. ഒരു പാ ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും നല്ല ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ പറയും ഇനി വെളുത്ത് കൈ ചെയ്തിട്ട് നമുക്ക് റിസൾട്ടൊന്നും അറിയുന്നില്ല എന്നൊന്നും പറയരുത്. വെളുത്ത് കൈ ചെയ്താലും കറുത്ത കൈ ചെയ്താലൊക്കെ റിസൾട്ടൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനിയിപ്പോൾ കറുത്ത കൈയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് റിസൾട്ട് പെട്ടെന്ന് എടുത്ത് കാണിക്കും. വെളുത്ത് കൈയിൽ ചെയ്യുമ്പോൾ റിസൾട്ട് അങ്ങനെ എടുത്ത് കാണിക്കില്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അപ്പോൾ അറിയില്ല നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ റിസൾട്ടിനെ പറ്റിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇനി നല്ലതാണെങ്കിലും അല്ലെങ്കിലും ഉറപ്പായിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. ഈ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാതെ ആരും പോകരുത്. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ നല്ല ഒരു അടിപൊളി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ആരും ഒന്ന് കണ്ടവരാരും ഒന്ന് ലൈക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനോ ഒന്ന് എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു പാക്കാണ് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഓടി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കില്ലേ? അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ആ ഒരു പാക്ക്, അടിപൊളി പാക്കാണ്, നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാ കണ്ടപ്പോൾ മനസ്സിലായില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ വീഡിയോസ് കഴിഞ്ഞു കേട്ടോ, അത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ ഞാൻ വേണ്ടിപ്പോൾ ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടല്ലോ. ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്തിട്ട് എന്താണ് റിസൾട്ട് കിട്ടി എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോസ് ഇവിടെ നിർത്താൻ പോവുകയാണ്, വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയും നമുക്ക് നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you, thanks for watching.